ഹായ്, ജോഫി ജോസാണ്. നമ്മുടെ ലൂസിഫർ, അത് പിന്നെ നമ്മുടെ തുടരും സിനിമയിൽ mohanlal ഇൻ്റെ കൂടെ സന്തത സഹചാരിയായിട്ടൊരു സംഭവമുണ്ട്. വേറൊന്നുമല്ല, തുടരും സിനിമയിൽ ആ സംഭവത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ സിനിമയിലൊരു മെയിൻ ക്യാരക്ടറായിട്ടുള്ള black colour Mark one Ambassador, ഒരു വിൻറ്റേജ് സാധനം. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ അത് സ്വന്തമാക്കണമെന്ന് വിചാരിച്ചു. അതിനെക്കുറിച്ച് കുറേ അന്വേഷിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, പൈസ ഒരു പ്രശ്നമല്ല, സാധനം ബുക്ക് ചെയ്തു. അപ്പോൾ Mark one vintage Ambassador black colour, same സാധനം, lalettan ഉപയോഗിച്ച സെയിം വണ്ടി നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ നമ്മുടെ സംഭവം വന്നു. ദേ ഇതാണ് ബാക്കി വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അൺബോക്സിങ് ആട്ടോ. നമ്മളിതുവരെ വാങ്ങിയേക്കുന്നതിൽ വെച്ച് ഇന്ത്യൻ മെയ്ഡായിട്ടുള്ള ഒരു മിനിയേച്ചർ കാറ്. അത് വാങ്ങിയത് സ്കൈലാർട്ട് ഇൻ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്നാണ്. സ്കൈലാർട്ട് ഇൻ ആമസോണിലും കാണിക്കുന്നുണ്ട്. ആ വണ്ടി ആ സിനിമയിൽ കണ്ടപ്പോൾ വിചാരിച്ചതാ വാങ്ങിക്കണമെന്നേ. ബില്ലൊക്കെ ഉണ്ട്. ആ ഇതാണ് സാധനം. അടിപൊളി പാക്കിംഗ്, നല്ല ഹിന്ദി ഫോണ്ടിൻ്റെ ഡിസൈനിൽ നമ്മുടെ വിൻറ്റേജ് അംബാസിഡർ. എൻ്റെ കയ്യിലുള്ളതിൽ വെച്ച് വില കൂടിയ കാറാട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും വില എത്രയാണ്, കാണിച്ചു തരാം, പറഞ്ഞു തരാം. ഓ, അടിപൊളി പാക്കിംഗ് ആണ്. അമ്പട നോക്കി, നല്ലൊരു പുതുപുത്തൻ lalettan ഉം കൂടെ അവിടെ വയ്ക്കണമായിരുന്നു, lalettan ൻ്റെ ഒരു മിനിയേച്ചർ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അഴിച്ച് കാണിച്ചു തരാം. നല്ല അടിപൊളി പാക്കിംഗ് കേട്ടോ. അമ്പ, ഞാൻ ഇതുവരെ വാങ്ങിയതിൽ വെച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള കാറെന്ന് നിസ്സംശയം പറയാം കേട്ടോ. ഞാനത് എന്തായാലും ഒന്നും കൂടെ ഒന്ന് മൊത്തത്തിലൊന്ന് അഴിക്കട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. കലക്കില്ലേ? ആ ഫ്രണ്ടിലെ ഗ്രില്ലൊക്കെ നോക്കി, മാർക്ക് വണ്ണിൻ്റെ. അപ്പോൾ ഇത് വാങ്ങിക്കാനായിട്ട് ഭയങ്കര ഇൻസ്പിറേഷൻ ആയത് പണ്ടേ എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ ഈ തുടരും സിനിമ വന്നപ്പോൾ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് ബുക്ക് ചെയ്തു. നെട്ടും ബോൾട്ടൊക്കെ അഴിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതേ,
എന്നാ നമ്പർ പ്ലേറ്റ് ചോദിച്ചാൽ തന്നെ പെരുന്നു.
ഇപ്പോൾ നമ്മുടെ അതേ അംബാസഡർ എത്തി, മാർക്ക് വൺ. തുടരും സിനിമ, ലൂസിഫർ സിനിമയിലൊക്കെ സ്റ്റാർ ആയിട്ടുള്ള അംബാസഡർ കേട്ടോ. അടിപൊളിയല്ലേ? സൂപ്പർ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി കേട്ടോ. അതൊക്കെ ഇനി നമുക്കിതിൻ്റെ ഡോറൊക്കെ തുറന്നു നോക്കാം. ഉൾഭാഗം കാണിച്ചു തരാം കേട്ടോ. ദേ സംഭവം ആ വണ്ടി തന്നെ സ്റ്റഡി ചെയ്ത് അവരുണ്ടാക്കിയേക്കുന്ന സ്കൈൽ ആർട്ടുകാരുണ്ടാക്കിയേക്കുന്ന സാധനമാണ് കണ്ട. ഇൻറ്റീരിയറൊക്കെ അടിപൊളി ക്ലാസ്. അപ്പോൾ ഇതിൻ്റെ വില വന്നേക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആമസോണിലുണ്ട്, അല്ലെങ്കിൽ സ്കൈലാർട്ട് എന്ന് പറയുന്ന വെബ്സൈറ്റിലുണ്ട്. മാർക്ക് വൺ അംബാസഡർ. പണ്ടേ നമ്മുടെ car collection ഉണ്ട്, പക്ഷേ അതിലിപ്പോൾ രാജ്യമായി സ്വന്തം ഈ ഞാൻ ഇതുവരെ വാങ്ങിയേക്കുന്ന വണ്ടികളിൽ ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും ക്ലാസിക് സാധനം നമ്മുടെ ഒരു ഇന്ത്യൻ കാറായി എന്നുള്ളതിൽ സന്തോഷം. അതും ambassador Mark one. Thudarum അല്ലെങ്കിൽ ലൂസിഫർ സിനിമ കണ്ടവർക്ക്, ഈ വണ്ടി ഇഷ്ടമുള്ളവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാവും. സൂപ്പറാണ്, അടിപൊളി. ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം. ഞാൻ അപ്പോൾ നമ്മുടെ ഇതുവരെയുള്ള കുറേ കളക്ഷനുണ്ട്, vintage car collection ഉണ്ട്, പുതിയ കളക്ഷൻ ഉണ്ട്, ഒക്കെയുണ്ട്. പല രാജ്യത്തു നിന്നുള്ളതുണ്ട്, പല വിലയുടെ ഉണ്ട്. പക്ഷേ എൻ്റെ കയ്യിലെ കളക്ഷനിൽ ഏറ്റവും വില കൂടിയത് അമ്പിയാണ്, നമ്മുടെ അംബാസഡർ. വില കൂടിയതുകൊണ്ട് മാത്രമല്ല അതിൻ്റെ ക്വാളിറ്റിയും സൂപ്പറാണ്. ഞാൻ കാണിച്ചു തരാം. ആസ്റ്റൺ മാർട്ടിൻ ഉണ്ട് കേട്ടോ, vintage car ഫയർബേർഡ് ഉണ്ട്, ഫോർഡിൻ്റെ വിൻറ്റേജ് ഉണ്ട്, ഷെവർലെ. ഇത്രയും വണ്ടികളൊക്കെ ഉണ്ടായിരുന്നിട്ടതേ ഞാൻ കാണിച്ചു തരാം. ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത് ഇതിനെ ഒക്കെ വെല്ലുന്നത് നമ്മുടെ മാർക്ക് വൺ അംബാസിഡർ. ഇതിപ്പോൾ ആ സിനിമ കണ്ടുകൊണ്ട് മാത്രമല്ല, ആ സിനിമയ്ക്ക് മുമ്പേ എനിക്ക് ഈ വണ്ടി വാങ്ങണമെന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് വാങ്ങിക്കാൻ പറ്റിയത്. അപ്പോൾ ആ സിനിമ വന്നുകൊണ്ട് കൂടി ആ സിനിമയിലെ മെയിൻ ക്യാരക്ടറും അല്ലെങ്കിൽ ആ വണ്ടിയുടെ വില നല്ല ചൂടപ്പം പോലെ മുന്നോട്ട് പോയിണ്ടാവും, മുകളിലേക്ക് കയറിയിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ലൂസിഫർ ആയിക്കോട്ടെ തുടരായിക്കോട്ടെ, ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തായാലും വാങ്ങണമെന്നായിരുന്നു. അങ്ങനെ വാങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ആമസോണിലോ അല്ലെങ്കിൽ സ്കൈലാട്ടോ തപ്പിക്കഴിഞ്ഞാൽ കിട്ടും മാർക്ക് വൺ ബ്ലാക്ക് അംബാസഡർ കേട്ടോ. അതിൻ്റെയൊക്കെ ടയറൊക്കെ കണ്ടോ വിൻറ്റേജ് ലുക്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടാവണം. ഇങ്ങനത്തെ രസകരമായിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ പിന്നീടും മുന്നോട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Kurisu junction വേണ്ടിയിട്ട് ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ രസകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.